നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരു വീഡിയോ പ്രചരിക്കുകയാണ്. ഒരു യുവതിയും യുവാവും ഒരു ചാക്കുകെട്ടുമായി ബൈക്കിൽ സഞ്ചരിക്കുന്ന വീഡിയോയാണ് പ്രചരിക്കുന്നത്. ചാക്കിനകത്ത് സ്വന്തം ഭർത്താവിനെയാണ് യുവതി ചുമന്നുകൊണ്ടിരിക്കുന്നത്. അവിഹിത ബന്ധം കണ്ടെത്തിയ ഭർത്താവിനെ കൊലപ്പെടുത്തി കത്തിച്ച യുവതിയെയും കാമുകനെയും പോലീസ് പിടികൂടി. ജയ്പൂരിലാണ് ഞെട്ടിക്കുന്ന സംഭവം. ധനലാൽ സൈനി എന്ന പച്ചക്കറി വിൽപ്പനക്കാരനാണ് കൊല്ലപ്പെട്ടത്. ഗോപാലി ദേവിയും കാമുകൻ ദിൻദയാലുമാണ് പോലീസിന്റെ പിടിയിലായത്. ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ചാക്കിലാക്കി കാമുകനൊപ്പം യുവതി ബൈക്കിൽ പോകുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. വിവാഹേതര ബന്ധം ചോദ്യം ചെയ്ത ഭർത്താവിനെ യുവതിയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം മൃതദേഹം ചാക്കിലാക്കി വനത്തിൽ ഉപേക്ഷിക്കാനായി ഇരുവരും ചേർന്ന് ബൈക്കിൽ കൊണ്ടുപോകുന്ന ദൃശ്യമാണ് CCTVയിൽ പതിഞ്ഞത്. CCTV ദൃശ്യങ്ങൾ കേസിൽ നിർണായക തെളിവായി മാറി. തുണിക്കടയിൽ ജോലി ചെയ്തിരുന്ന ദീൻ ദയാലുമായി യുവതി 5 വർഷമായി പ്രണയത്തിലായിരുന്നു. അടുത്തിടെയാണ് ധനലാൽ ഇവരുടെ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. യുവതി ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നുവെന്നാണ് ഇവർ ഭർത്താവിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ സംശയം തോന്നിയ ധനലാൽ യുവതിയെ പിന്തുടർന്നു. ഇവർ ദീൻ ദയാലുമായി തുണിക്കടയിലാണ് ജോലി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി. ഇവിടെ എത്തിയ ധനലാൽ ഇരുവരുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. പിന്നാലെ പ്രശ്നം തണുപ്പിക്കാനെന്ന വ്യാജേനെ ഇരുവരും സൈനിയെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് മുകളിലെ മറ്റൊരു കടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ച ശേഷം കഴുത്തിൽ കുരുക്ക് മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ദീൻദയാലും ഗോപാലി ദേവിയും ചേർന്ന് ഭർത്താവിന്റെ മൃതദേഹം ചാക്കിലാക്കി. തുടർന്ന് കാമുകന്റെ ബൈക്കിൽ ഭേജോരി ക്ഷേത്രത്തിന് സമീപമുള്ള ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ചു. തെളിവ് നശിപ്പിക്കാൻ മൃതദേഹം കത്തിക്കുകയായിരുന്നു. മൃതദേഹം കണ്ടെടുത്താലും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയായിരുന്നു കത്തിക്കൽ. പ്രദേശത്തിന് സമീപം ഒരു കാറ് വന്നതോടെ ഇവർക്ക് മൃതദേഹം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. പോലീസ് പാതി കത്തിയ മൃതദേഹം കണ്ടെത്തി. മെയിൻ റോഡിന് സമീപം പാതി കത്തിയ മൃതദേഹം കണ്ടെത്തിയെന്നും അത് തിരിച്ചറിയാൻ കഴിഞ്ഞുവെന്നും പോലീസ് അറിയിച്ചു. ശേഷം CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ യുവതിയും കാമുകനും കൂടി മൃതദേഹവുമായി സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരെയും പിടികൂടുകയായിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.